ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുണികളെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇല്ലേ, രാവിലെ തൊട്ടിട്ട് വൈകിട്ട് വരെയുള്ളതൊന്നല്ല കേട്ടോ. അപ്പോൾ കാലത്തെ മക്കൾസിന് മദ്രസൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ പോകുന്ന റൂട്ടാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളിവിടെ കണ്ണംകുളം എന്നറിയും കേട്ടോ. ഈ കണ്ണംകുളം, അതിന് തൊട്ടടുത്തുള്ള പാടും അതിന് തൊട്ടടുത്തുള്ള റോഡും അങ്ങനെയുള്ള എല്ലാം കാണാനൊരു പ്രത്യേക വൈബാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, ഞങ്ങളെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കേട്ടോ ഇതൊക്കെ, ഈ ഒരു കുളവും പിന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഈ റൂട്ടിന് പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. ഓരോ മാസം ഓരോ ദിവസം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും. ഇപ്പോൾ നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഇടക്കിടക്കുള്ള മഴയും വെയിലും എല്ലാം കാരണം നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുളമൊക്കെ വറ്റി വരണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇല്ലേ, കാലത്തെ ഇന്ന് നല്ല മക്കളസിന് ദോശയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നില്ലേ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മുരിങ്ങാക്കായ ഒരു തേങ്ങ അരച്ചൊരു കറി, നാടൻ കറിയാണ് കേട്ടോ. അതും പിന്നെ ഓംലേറ്റും എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളിന്ന് നന്നായിട്ടൊന്ന് ചോറൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻ കറി ഉണ്ടാകുമ്പോൾ മക്കൾസിന് അത്ര അങ്ങോട്ട് ചോറ് പോവില്ല കേട്ടോ. അവർക്ക് വേണ്ടത് ഓംലേറ്റ്, ഉരുളങ്കിഴങ്ങ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കൊലായ്മ വന്നിട്ടാട്ടോ ചോറ് തന്നെ. അപ്പോൾ നമുക്കിന്ന് മുരിങ്ങക്കായ കറി എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു കറിയുടെ ഭംഗി കണ്ടില്ലേ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് അത്ര അങ്ങോട്ട് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങക്കായ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയുടെ കഷ്ണം എടുക്കുക, 2-3 പച്ചമുളക് എടുക്കുക, 2, 3, 4 5 നമ്മുടെ ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഈ കൂട്ടാൻ ചട്ടിയില്ലേ, മൺചട്ടി, അതാട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ അതിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിനി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ ഞാൻ വെക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാനിന്ന് വെച്ചിരിക്കുന്നത് ഗ്യാസുമേണ് കേട്ടോ. അപ്പോൾ ഗ്യാസുമേ വെച്ചിരിക്കുക ഒന്നൊന്നല്ല, അടുപ്പത്ത് തയ്യാറാക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഈ കഷ്ണങ്ങൾ ഇല്ലേ, ഈ ഒരു ചക്കക്കുരും മറ്റേ സവാളൊക്കെ ഇല്ലേ, അതൊക്കെ വേവിച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്കില്ലേ നമുക്ക് തേങ്ങ അരപ്പില്ലേ, അതൊന്ന് ഉണ്ടാക്കി വെക്കാം. ഒരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങയും പിന്നെ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ അരക്കണമെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ തന്നെ ഞാൻ കുരുവില്ലേ, അതാട്ടോ നമ്മളെ കഷ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അത് വെന്തിക്കണമെന്ന് നോക്കിയാണ് കേട്ടോ. ഈ ചക്കക്കുരു എന്ത് കറിയിൽ വെക്കുകയാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടാണ് കുറുകി കിട്ടണം കേട്ടോ. അപ്പോഴാണ് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ നാടൻ ചക്കക്കുരുവില്ലേ വെന്തതിന് ശേഷം നമ്മുടെ നാടൻ മുരിങ്ങക്കായ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് വേവിക്കുകയൊന്നും വേണ്ട, ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ വെന്തതിന് ശേഷം നമ്മുടെ അരപ്പതിലേക്കാണ്ട് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഈ അരപ്പില്ലേ നന്നായിട്ട് ഒന്ന് കുറുകിയിട്ടും വേണ്ട, എന്നാൽ നന്നായിട്ട് ലൂസായിട്ടുള്ള ചാറ് പോലെ ആവും ചെയ്യരുത് കേട്ടോ. എങ്കിലേട്ടോ ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. പണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, ആ ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു നാട്ടിലൊക്കെ ഞങ്ങളുടെ മലപ്പുറം സ്റ്റൈലിലൊക്കെ ഇങ്ങനെ കേട്ടോ കറി വെക്കുക. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമുക്കിന്ന് ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ പൊട്ടിത്തെറിക്കണ നമ്മുടെ കടുക് മണിയില്ലേ, അതൊന്നിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നെല്ലാവരും കടുക് മണി എന്ന് പറയലുണ്ട് കേട്ടോ. കുറച്ച് സ്ട്രോങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ നമ്മളെ കടുക് സ്ട്രോങ് ആണ് കേട്ടോ. ചിലപ്പോൾ നമ്മളെ മുഖത്തേക്കും എല്ലായിടത്തേക്കും ഒന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൈക്കലെ തുണിയിൽ കൂട്ടിപ്പിടി അതൊന്ന് തിരഞ്ഞ് നോക്കിയതാണ്. അപ്പോൾ അതെടുത്ത് വന്നപ്പോൾ നമ്മൾ അടുക്കള മൊത്തം കണ്ടില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ അടുക്കള, കൊച്ചടുക്കളയാണ്. അപ്പോൾ ഇതാ കടുകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് പിന്നെ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എവിടെ പോയി എന്നറിയില്ല, കൈയൊക്കെ അങ്ങനെ പൊള്ളിയിട്ടും അറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഒറ്റ കയ്യിൽ ഫോണും ഈ ഒരു വറവിടണമൊന്നും നടക്കില്ല മക്കളസേ. അപ്പോൾ അങ്ങനെ അപ്പോൾ മുരിങ്ങക്കായുടെ കറിയുടെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഇനി എന്നും ഡെയിലി വീഡിയോ ഇടാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. കാരണം നല്ല വാച്ച് അവർ പറ്റ പോയിക്കാണ് മക്കളസേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.